ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീട്ടിൽ നെറ്റിപ്പട്ടം ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. 1 ഫീറ്റ് മുതൽ 5 ഫീറ്റ് വരെയാണ് അളവ്. അത് ഫീറ്റിനനുസരിച്ചിട്ടാണ് അതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് നമ്പർ ഇടുന്നതാണ്. നെറ്റിപ്പട്ടം മാത്രമല്ല, ആലവട്ടം ഉണ്ടാക്കുന്നുണ്ട്. നെറ്റിപ്പട്ടവും ആലവട്ടവും അതുപോലെ തന്നെ ചിത്രങ്ങളും. ഇത് ഞങ്ങൾ പുതുതായിട്ട് വരച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്, പൂർത്തിയായിട്ടില്ല. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് നമ്പർ ഇടുന്നുണ്ട്, ബന്ധപ്പെട്ടാൽ മതി. കൊറിയർ സൗകര്യമുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക.